ഹലോ ഗൈസ്, അങ്ങനെ empuraan റിലീസാണ്. ഞങ്ങൾ ഷിഫ്റ്റ് കഴിയുമ്പോൾ നേരെ വിട്ടു ഫുഡ് കഴിക്കാനായിട്ട്. ഫുഡ് കഴിച്ചിട്ട് പിന്നെ പോകുന്നതല്ലേ നല്ലത്. ഒരു എനർജി ഉണ്ടെങ്കിലല്ലേ അവിടെ കിടന്ന് പോകാൻ പറ്റും. ഇപ്പം തന്നെ എൻ്റെ തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുകയാണ്, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയി കട്ട പോസ്റ്റാക്കി കളഞ്ഞ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചങ്കായിരുന്നു, അവന് വയറിളക്കമെന്ന് പറഞ്ഞിട്ട് കുറേ നേരം കട്ട പോസ്റ്റാക്കി കായക്കൂട്ടത്ത്. അവൻ വരാൻ ലേറ്റായി. പിന്നെ ലെമൺ ടീ ഒക്കെ കുടിപ്പിച്ച് കുറേ നേരം ടൈം കളഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചത്. പിന്നെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഷോ നമ്മൾ ലാലേട്ടനെ കാണുമ്പോൾ നമുക്ക് പേപ്പറൊക്കെ വാരി എറിയണ്ടേ. അപ്പോൾ ആ ഒരു ഇതിൽ കുറേ പേപ്പറൊക്കെ വലിച്ച് കീറി ബാഗിലിട്ട് കുറേ പരിപാടികളുണ്ടായിരുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനൊരു ലാലേട്ടൻ്റെ പടം ഫസ്റ്റ് ദിവസം പോയി കാണുക എന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു. പോകുന്ന വഴിക്ക് അവിടെ അവിടെയായിട്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു, ഓരോ തിയേറ്ററിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കണ്ടൊക്കെ ടാറ്റയും ബൈയൊക്കെ പറഞ്ഞിട്ട് നേരെ തിയേറ്ററിലേക്ക് വിട്ടു. ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. പിന്നെ ഭാഗ്യത്തിന് ബാൽക്കണിയായിരുന്നു, ഞങ്ങളെ ആദ്യമേ കയറ്റി വിട്ടു. പക്ഷേ തിയേറ്റർ ചെന്ന് കയറിയതും സീൻ കോൺട്രായി പോയി. വയറിളക്ക് പാർട്ടി നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് തിയേറ്റർ തേച്ച് തേച്ച് കൈ തന്നതാണ്. ഭയങ്കര ഷോയായിരുന്നു തിയേറ്റർ. തിയേറ്റർ പണി നടക്കുന്നുണ്ടല്ലോ എന്ന് തോന്നുന്നു. ഫിലിമിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല. അടിപൊളി പടമാണ്, ലിറ്ററലി സൂപ്പർ പടമാണ്. നിങ്ങൾ മസ്റ്റായിട്ട് സെക്കൻഡ് ഹാഫൊക്കെ തീയാണ്. അപ്പോൾ കാണാത്തവരൊക്കെ പോയി കണ്ടു നോക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.